നമ്മുടെ ഇവിടുത്തെ ഫ്യൂച്ചർ സ്റ്റാർസാണ് നിങ്ങളപ്പം. നിങ്ങളെ എത്രമാത്രം ട്രെയിൻ ചെയ്ത് വിടുന്നു, അത്രമാത്രം ഗൈഡ് ചെയ്ത് വിടുന്നു, അത്രയും തന്നെ നമ്മുടെ നാടിനും ആ പുരോഗതി മുന്നോട്ട് ഉണ്ടാകും. ഇപ്പം ഞങ്ങളെല്ലാവരും, എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുന്ന് തന്നെ U P S C civil service പരീക്ഷയ്ക്ക് എഴുതുന്നവരും ആ മേഖലയിലേക്ക് കടന്നു വരുന്നവരൊക്കെ വളരെ കുറവാണ്. പക്ഷെ ഇന്ന് ഈ ഇരിക്കുന്ന ആൾക്കാരെല്ലാം തന്നെ അതിന് അതിന് യോഗ്യരാണ്. നിങ്ങൾ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന കാര്യം തന്നെയാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഈ സിവിൽ സർവീസ് പരീക്ഷ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പഠിപ്പികൾക്കുള്ളതാണ്, അല്ലെങ്കിൽ ഭയങ്കര പൈസക്കാരുടെ മക്കൾക്കുള്ളതാണ്, അല്ലെങ്കിൽ സി ബി എസ് ഇ സ്കൂളുകളിലോ അല്ലെങ്കിൽ I C S E സ്കൂളുകളിലൊക്കെ ഉള്ളതാണെന്നുള്ള ഒരു തെറ്റിദ്ധാരണ നമുക്കുണ്ടുണ്ടോ? നിങ്ങളെ കൊണ്ട് സ് നിങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ കിട്ടുന്ന ഒരു സാധനമാണോ സിവിൽ സർവീസ്? ഉത്തരവൊന്നുമില്ലേ? നാണക്കേടാട്ടോ. ഇവിടുത്തെ ഏറ്റവും നല്ല മിടുക്കരായ കുട്ടികൾ ഇവിടെ വന്നിട്ട് ഞാനൊരു ചോദ്യം ചോദിക്കുമ്പം നിങ്ങളൊരു ആൻസർ പോലും പറഞ്ഞില്ലെങ്കിൽ നമുക്കത് നാണക്കേടാ. നമുക്ക് നേടാൻ പറ്റുന്നതാണോ ഈ സിവിൽ സർവീസ്? ആണോ? അതേ എവിടെ നിന്നൊക്കെയോ ചോദ്യം ഉത്തരങ്ങൾ വരുന്നുണ്ട്. എങ്കിലും ഞാൻ എൻ്റെ ഒരു എക്സാമ്പിൾ എടുത്ത് തന്നെ നിങ്ങളോട് ചോദിക്കാം. ഞാൻ പത്താം ക്ലാസ് വരെ എവിടെയാണ് പഠിച്ചതെന്നാ പറഞ്ഞേ? Saint Antony's high school. Plus one plus two പഠിച്ചത് Saint Thomas high school higher secondary school. ഇത് രണ്ടും ഗവൺമെൻറ് സ്കൂളാണ്. ഇവിടെ പഠിക്കുന്ന, ഇവിടെ ആദരിക്കപ്പെടുന്ന കുട്ടികൾ മെജോറിറ്റിയും ഈ ഗവൺമെൻറ് സ്കൂളുകളിൽ പഠിച്ച കുട്ടികളല്ലേ? അപ്പോൾ എനിക്ക് നേടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് നേടാൻ പറ്റുമോ? അതായത് നമ്മുടെ നമ്മൾ ഏത് സ്കൂളിൽ പഠിച്ചു അല്ലെങ്കിൽ നമ്മൾ പഠിച്ച സ്കൂൾ മോശമാണെന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ടോ? ഇല്ല. കാരണം ഞാനും ഇങ്ങനെയൊക്കെ ഇതേ സാഹചര്യത്തിൽ ഇതേ സ്കൂളുകളിൽ ഇതേ അധ്യാപകരുടെയൊക്കെ കൂടെ അല്ലെങ്കിൽ അവരുടെ ശിക്ഷണത്തിൽ പഠിച്ചു വന്ന ഒരാളാണ്. അപ്പം നമ്മൾ പഠിക്കുന്ന സ്കൂളോ അല്ലെങ്കിൽ നമ്മളെവിടെ പഠിച്ചെന്നോ ഉള്ളതൊന്നും നമുക്ക് നമ്മുടെ വലിയ സ്വപ്നങ്ങൾ കാണുന്നതിന് നമ്മുടെ തടസ്സമല്ല. രണ്ടാമത്തെ കാര്യം പൈസ. അതായത് നമ്മൾ എപ്പോഴും പറയും പണക്കാരുടെ മക്കൾക്കാണ് ഇതൊക്കെ അഫോർഡ് ചെയ്യാൻ പറ്റുക, പാവപ്പെട്ടവരുടെ മക്കൾക്ക് ഇതൊന്നും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഇവിടെ നസ്രി നിങ്ങളോട് സംസാരിക്കും, ഞാനിപ്പം നിങ്ങളോട് സംസാരിക്കുന്ന എൻ്റെ അച്ഛനൊരു കൃഷിക്കാരനാണ്. എൻ്റെ അച്ഛൻ കുറേ നാളുകളായി റബ്ബർ ടാപ്പിംഗ് അല്ലെങ്കിൽ റബ്ബർ വെട്ടാൻ പോയി വളർത്തിക്കൊണ്ട് വന്നാണ് ഞങ്ങളെയൊക്കെ. അപ്പം പൈസ നമുക്ക്, അതായത് നമുക്കറിയാം മഴ പെയ്താൽ റബ്ബർ വെട്ടാൻ പോയില്ല, അല്ലെങ്കിൽ അങ്ങനത്തെ സാമ്പത്തികമായി ഞെരുക്കത്തിൽ നിന്നൊക്കെ വന്ന ആൾക്കാരാണ് ഞങ്ങളപ്പം. എനിക്ക് തോന്നുന്നു എന്നെക്കാളിലും സാമ്പത്തികമായി കുറച്ചുകൂടിയൊക്കെ സ്റ്റേബിൾ, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആയിട്ടുള്ളവരാണ് നിങ്ങളെല്ലാവരും. അപ്പം നമ്മുടെ സാമ്പത്തിക പശ്ചാത്തലമോ അല്ലെങ്കിൽ നമ്മൾ വരുന്ന ബാക്ക്ഗ്രൗണ്ടോ നമ്മളെ ഈ യു പി എസ് സി അല്ലെങ്കിൽ വലിയ സ്വപ്നങ്ങൾ നേടാൻ തടസ്സമാണോ? ആണോ അല്ലയോ? അല്ല. ഇവിടെ ആരൊക്കെയോ കുറച്ച് ആൾക്കാർ മാത്രമേ എനിക്ക് ആൻസർ തരുന്നുള്ളൂ, ബാക്കി ആരും തരുന്നില്ല. അപ്പം ഒന്ന് നമ്മൾ കണ്ടു, നമ്മൾ പഠിച്ച സ്കൂളുകളോ നമ്മുടെ വിദ്യാഭ്യാസമോ സ്വപ്നങ്ങൾ കാണാൻ നമുക്കൊരു തടസ്സമല്ല. രണ്ടാമത് നമ്മൾ കണ്ടു, നമ്മൾ ഏത് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നെന്നോ ഏത് സാമ്പത്തികമായ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്നെന്നോ ഒന്നും നമ്മൾ വലിയ സ്വപ്നങ്ങൾ കാണാനുള്ള തടസ്സമല്ല. പിന്നെ എനിക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് പറയാനറിയില്ല, എനിക്ക് സംസാരിക്കാനറിയില്ല എന്നൊക്കെ നിങ്ങൾ പറയുന്നു.
ആക്ച്വലി ഞാനും ഈ സാഹചര്യത്തിൽ നിന്നൊക്കെ വന്നവരാണ്. നമുക്ക് ആവശ്യമാണെങ്കിൽ, നമുക്ക് മനസ്സുണ്ടെങ്കിൽ ഇതൊക്കെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഞാനും ഇതുവരെ ഭയങ്കര ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചു വരുന്നതേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാനും ഭയങ്കര കാര്യമായി അടിപൊളിയായിട്ട് ബ്രിട്ടീഷ് ആക്സെൻറ്റിലൊന്നും സംസാരിക്കുന്ന ഒരാളല്ല. അപ്പം നമ്മൾ എന്താണ് അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചില്ലെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമുക്കറിയാമെങ്കിൽ നമുക്ക് നമ്മുടെ സ്വപ്നങ്ങളിൽ എത്തിച്ചേരാൻ പറ്റും. അപ്പം നമ്മൾ കണ്ടു, നമ്മൾ വരുന്ന സാഹചര്യമോ നമ്മുടെ സാമ്പത്തിക ചുറ്റുപാടുകളോ നമ്മൾ അടിപൊളിയായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുന്നോ ഇതൊന്നുമല്ല നമ്മൾ വലിയ സ്വപ്നങ്ങൾ നേടുന്നതിന് നമുക്കുള്ള എന്താണ് പ്രതിസന്ധികൾ. പിന്നെ എന്താ നമ്മളെ ഈ തടസ്സപ്പെടുത്തുന്നത്? അതായത് വലിയ സ്വപ്നങ്ങൾ കാണാൻ അല്ലെങ്കിൽ നമുക്ക് വലിയ നിലയിൽ എത്താനോ എത്താൻ പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഇവിടെ ഞാൻ പറഞ്ഞു, അതായത് കുറേ തവണ ഞാൻ പറഞ്ഞു സ്വപ്നങ്ങൾ കാണുക. എനിക്ക് തോന്നുന്നു ഇന്നത്തെ കുട്ടികൾക്ക് ഏറ്റവും പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ അവർക്ക് സ്വപ്നങ്ങൾ കാണാൻ കുറച്ചുകൂടെ പേടിയാണ്. അതായത് ഇപ്പം ഞാൻ ഇവിടെ ഉള്ളവരോടൊക്കെ എന്തൊക്കെയാണ് സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വളരെ ചുരുക്കം ആൾക്കാരെ സിവിൽ സർവീസ് അല്ലെങ്കിൽ I A S I P S എന്നൊക്കെ പറയുന്ന സ്വപ്നങ്ങളെപ്പറ്റി സംസാരിക്കത്തുള്ളൂ. കാരണം നിങ്ങൾ സ്വപ്നങ്ങളെപ്പറ്റി സംസാരിക്കുമ്പം നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെപ്പറ്റി ചിന്തിക്കുമ്പം നിങ്ങളുടെ മൈൻഡിൻ്റെ ബാക്കിൽ നിങ്ങൾ എന്താ തിങ്ക് ചെയ്യുന്നത്? നിങ്ങൾക്ക് സാധാരണ ഞാൻ വരുന്നത് ഒരു മലയോര ഗ്രാമത്തിൽ നിന്ന് അല്ലെങ്കിൽ മുണ്ടക്കയം പോലെ വലിയതായി വികസിതമല്ലാത്ത ഒരു ഏരിയയിൽ നിന്നാണ് വരുന്നത്. ഈ തോന്നലൊക്കെ നിങ്ങൾക്ക് വരാറില്ലേ? ഉണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, നമുക്കിപ്പോൾ സ്വപ്നം കാണാനുള്ള ഒരു ധൈര്യം ഉണ്ടെങ്കിൽ നമുക്കതിനു വേണ്ടി വർക്ക് ചെയ്യാൻ പറ്റുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു നമുക്കെല്ലാവർക്കും നമ്മൾ ആഗ്രഹിക്കുന്ന സ്വപ്നത്തിൽ എത്തിച്ചേരാൻ പറ്റും. കാരണം ഞാൻ ഇവിടുന്ന് പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് നേരെ ഡൽഹിയിലേക്ക് ഡിഗ്രി പഠിക്കാൻ വേണ്ടി പോയ ആളാണ്. ആ സമയത്ത് ഈ പറയുന്ന പോലെ ഡൽഹിയിൽ ഒത്തിരി പരിചയക്കാരില്ല. ഇവിടുന്ന് വീട്ടുകാർ പൈസ മുടക്കി വിട്ടാണ്, മെറിറ്റിൽ അഡ്മിഷൻ കിട്ടിയതാണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ പ്ലസ് ടുവിലൊക്കെ ഹിന്ദി ആണെങ്കിൽ പോലും ഹിന്ദിയുടെ എ ബി സി ഡി സംസാരിക്കാൻ എനിക്കറിയില്ലായിരുന്നു. ആ സാഹചര്യത്തിൽ ഡൽഹി പോയി ചാടിയ ഒരാളാണ് ഞാൻ. അപ്പം ആ സമയത്ത് എനിക്കുണ്ടായിരുന്ന ഒരു ധൈര്യം എന്ന് വെച്ചാൽ എനിക്കുണ്ടായിരുന്ന ഒരു കാര്യം, എനിക്ക് ധൈര്യം ഉണ്ടായിരുന്നു. അതായത് ഇപ്പം ഹിന്ദി അറിയത്തില്ലെങ്കിലും ഇംഗ്ലീഷ് ഫ്ലുവൻ്റായിട്ട് സംസാരിച്ചില്ലെങ്കിലും ഞാൻ അവിടെ പോയി ജീവിക്കും എന്നുള്ള ഒരു will power അല്ലെങ്കിൽ ആ ഒരു കോൺഫിഡൻസ് എനിക്കുണ്ടായിരുന്നു. ആ സാധനം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. രണ്ടാമത് എനിക്കുണ്ടായിരുന്നത് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു. അതായത് ഇത്രയും നാൾ ഞാൻ ഇവിടെയാണ് പഠിച്ചതെങ്കിലും ഇനി ഞാൻ പോകുന്നത് തലസ്ഥാന നഗരിയിലോട്ട്, എനിക്ക് നന്നായിട്ട് അവിടെ പഠിക്കണം. അതായത് പത്താം ക്ലാസ് വരെ പ്ലസ് ടു വരെ ഞാൻ എന്താണോ ചെയ്തത് അതുപോലെ തന്നെ അവിടെയും ബെസ്റ്റ് ആയിരിക്കണം എന്നുള്ള ഒരു ആഗ്രഹത്തിൽ എനിക്ക് പോയത്. അപ്പം ഇവിടെ നിന്ന് എല്ലാവരും ചോദിക്കും എന്നോടിപ്പോൾ ഇൻ്റർവ്യൂവിനൊക്കെ ചെല്ലുമ്പോൾ ആദ്യമേ ചോദിക്കുന്നത്, അതായത് മുണ്ടക്കയം പോലെ ഒരു പ്രദേശത്ത് നിന്ന് അല്ലെങ്കിൽ ഒരു മലയോര ഗ്രാമത്തിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകാൻ നിങ്ങൾക്കുണ്ടായിരുന്ന ഇൻസ്പിറേഷൻ എന്താണ്, അല്ലെങ്കിൽ നിങ്ങൾക്ക് പോയപ്പോൾ എന്താണ് തോന്നിയെന്ന്. ആക്ച്വലി എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു ഈ പറയുന്ന നിങ്ങളെപ്പോലെ. അതായത് ഇപ്പം പ്ലസ് ടു കഴിഞ്ഞ് എന്താണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പേടിച്ചിരിക്കുന്ന പിള്ളേരല്ലേ നിങ്ങളെല്ലാവരും?
ആക്ച്വലി എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ ആ സമയത്തും ഞാൻ തീരുമാനിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, I am very confident. ആരിപ്പം ഭാഷ അറിയില്ലെങ്കിലും ആരെങ്കിലും വന്ന് ചോദിച്ചാൽ ഞാൻ തട്ടിയും മുട്ടിയെങ്കിലും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുള്ളൊരു ധൈര്യം എനിക്കുണ്ടായിരുന്നു. രണ്ടാമത്, ഞാൻ എന്താണെങ്കിലും എൻ്റെ മാക്സിമം ഹാർഡ് വർക്ക് ചെയ്യും, എന്താണെങ്കിലും ഞാൻ ഗീവ് അപ്പ് ചെയ്യില്ല എന്നുള്ള ഒരു മെൻറ്റാലിറ്റി എനിക്കുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു എൻ്റെ സക്സസിൻ്റെ പുറകിൽ ഈ രണ്ട് കാര്യങ്ങളാണ് എനിക്കുള്ളത്. ഒബ്വിയസ്ലി എൻ്റെ പേരൻസ് അല്ലെങ്കിൽ എൻ്റെ ഫാമിലി, ഞാൻ വന്ന ചുറ്റുപാടുകളൊക്കെ ഉണ്ട്. എങ്കിൽ കൂടി എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു ഡിസിഷൻ, എൻ്റെ പേരൻസ് ഒന്നിനും എന്നെ തടസ്സപ്പെടുത്തിയിട്ടില്ല. എൻ്റെ ഒരു ഡിസിഷൻ്റെ പുറത്താണ് ഞാൻ എൻ്റെ ലൈഫിൽ എങ്ങോട്ട് പോകണം എങ്ങോട്ട് പോകണ്ടെന്നൊക്കെ തീരുമാനിച്ചത്. സോ എനിക്ക് ഇന്ന് നിങ്ങളോട് പറയാനുള്ള കാര്യം, പത്താം ക്ലാസ്സിൽ കഴിഞ്ഞ് ഫുൾ എ പ്ലസ് വാങ്ങിച്ചിട്ട് പ്ലസ് വൺ പ്ലസ് ടുവിലേക്ക് പോകുന്നവരോട് പറയാനുള്ളത്, നിങ്ങളുടെ ഡ്രീം ഏതാണെന്ന് നിങ്ങൾ സെറ്റ് ചെയ്യുക. ഇപ്പം പത്ത് പോലല്ല, പ്ലസ് വൺ പ്ലസ് ടു വരുമ്പം ഹ്യൂമാനിറ്റി സബ്ജക്റ്റ് ഉണ്ട്, സയൻസ് സബ്ജക്ട്സ് ഉണ്ട്. നിങ്ങളുടെ ഡ്രീം ഏതാണോ, നിങ്ങളുടെ ആഗ്രഹമുള്ള ജോലി ഏതാണോ ആ കരിയറിലോട്ട് നിങ്ങൾ നിങ്ങളെ തന്നെ ഓറിയൻറ്റ് ചെയ്യുക. പ്ലസ് ടു കഴിഞ്ഞ് പറയാ പോകുന്നവരോട് പറയാനുള്ളത്, നമ്മുടെ അതായത് നമ്മുടെ ഈ കോട്ടയം ജില്ല അല്ലെങ്കിൽ കേരളത്തിന് പുറത്ത് നമുക്ക് ലോകങ്ങളുണ്ട് എന്ന് വെച്ച് എല്ലാവരും വിദേശത്ത് പോകണമെന്നൊന്നും ഞാൻ പറയില്ല. ഇപ്പം നമ്മുടെ ഇവിടുന്ന് വിദേശത്ത് പോകുന്നവരുടെ അവസ്ഥയൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. എങ്കിലും നമുക്ക് സെൻട്രൽ യൂണിവേഴ്സിറ്റികളും ഒക്കെ നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ഉണ്ട്. എന്ന് വെച്ച് ഇവിടുത്തെ കോളേജുകൾ നല്ലതല്ലെന്നല്ല, പക്ഷെ നമ്മൾ ഇവിടെ ജീവിച്ച് ഇവിടെ തന്നെ ഒതുങ്ങിപ്പോയാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തന്നെ ഒരു അപകർഷതാബോധം വരും. അതായത് ഞാനിവിടെ താമസിക്കുന്നു, ഞാനിവിടെ തന്നെ, എനിക്ക് വെളിയിൽ ബാക്കിയുള്ളവരെ വെച്ച് കമ്പയർ ചെയ്യുമ്പം ഞാനൊന്നുമല്ല എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ നല്ലൊരു പ്രായം, അതായത് പറഞ്ഞില്ല, അതായത് ഏറ്റവും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു പ്രായമാണ് നിങ്ങളുടെ ഈ പ്രായം. ആ സമയത്ത് നിങ്ങൾ ട്രൈ ചെയ്യുക, പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റീസ്. ഇപ്പോൾ പ്ലസ് ടുക്കാർക്കൊക്കെ കുറേ എൻട്രൻസ് എക്സാംസ് ഒക്കെ ഉണ്ട്, കുറേ നല്ല കോളേജുകളൊക്കെ ഉണ്ട്. ഇപ്പം ഡൽഹി യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, ഹൈദരാബാദ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ആയിക്കോട്ടെ, Mumbai Saint Xavier's, Chennai Stella Maris, ഇങ്ങനെ നല്ല നല്ല കുറേ ഇൻസ്റ്റിറ്റ്യൂട്ട്സ് ഉണ്ട്, സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉണ്ട്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആ ഇൻസ്റ്റിറ്റ്യൂട്ട്സിലൊക്കെ പോയാൽ ഇന്ത്യയിലുള്ള എല്ലാ പിള്ളേരെയും കാണാൻ പറ്റും. ഇപ്പം നിങ്ങൾ കേരളത്തിലെ ഒരു പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയാൽ കേരളത്തിലെ എല്ലാ പിള്ളേരെയും കാണാൻ പറ്റുന്ന പോലെ ഇന്ത്യയിൽ എത്രമാത്രം ഡൈവേഴ്സിറ്റി ഉണ്ട് അതൊക്കെ നമുക്ക് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിലും പോയാൽ കാണാൻ പറ്റും. രണ്ടാമതുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മളിവിടെ ഉള്ള കോളേജുകളിലുള്ള ഫീസിനേക്കാളും കുറവായിരിക്കും സെൻട്രൽ യൂണിവേഴ്സിറ്റിയിലൊക്കെ എൻട്രൻസ് എഴുതി നമ്മൾ ക്ലിയർ ചെയ്യുമ്പോൾ. അപ്പം നിങ്ങൾ എനിക്ക് പറയാനുള്ളത്, ഈ ചുറ്റുപാടുകളിൽ ഒതുങ്ങി നിൽക്കാതെ വലിയ വലിയ സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾ അച്ചീവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ശ്രമിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ട രണ്ട് മൂന്ന് ഗുണങ്ങൾ, വൺ is hard work. എവിടെയെങ്കിലുമൊക്കെ പോയി ഇപ്പം നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് പോകുന്നവർക്കാണ് ഏറ്റവും റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. നിങ്ങൾ പ്ലസ് ടു വരെ പഠിച്ചവരല്ല, ആദ്യമേ ഡിഗ്രിക്ക് പുതിയ ക്ലാസ്സുകളിൽ ചെല്ലും, അവിടെ ചിലപ്പോൾ ക്ലാസ് ടീച്ചേഴ്സ് കാണില്ല, ബുദ്ധിമുട്ടുകൾ വരും. എങ്കിലും നിങ്ങൾ ഓർക്കേണ്ട കാര്യം ഹാർഡ് വർക്ക്, അതായത് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ ഇത് ഈ സ്ട്രഗിൾസിനെല്ലാം ഞാൻ ഓവർകം ചെയ്യുമെന്നും പറഞ്ഞ് വർക്ക് ചെയ്യുക, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. രണ്ടാമത്തെ കാര്യം കൺസിസ്റ്റൻസി, അതായത് ഒരു തവണ പരാജയപ്പെട്ടെന്ന് പറഞ്ഞ് നിങ്ങൾ അതിൽ പിന്തിരിഞ്ഞ് പോകരുത്. കാരണം എൻ്റെ കാര്യം തന്നെ എടുക്കാം, ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ യു പി എസ് സിയുടെ ഇൻ്റർവ്യൂ വരെ എത്തിയ ആളാണ്. അപ്പോൾ ഇൻ്റർവ്യൂ വരെ എത്തുക എന്ന് പറയുമ്പോൾ തന്നെ അത് സംതിങ് ബിഗ്, അതായത് ഫസ്റ്റ് അറ്റംപ്റ്റിൽ. പക്ഷേ ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ റാങ്ക് ലിസ്റ്റിൽ വന്നില്ല. നിങ്ങളെല്ലാം നിങ്ങളെ എല്ലാവരെയും പോലെ എനിക്കും ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഒരാഴ്ചയൊക്കെ ഭയങ്കര കിടപ്പായിരുന്നു, ഫിസിക്കലി ഭയങ്കര ഇല്ലായി. പക്ഷേ ഫ്രം the next week എന്താണ്, ഞാൻ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീണ്ടും എൻ്റെ ട്രാക്കിലേക്ക് വന്നു. അതായത് എനിക്ക് വിജയിക്കണം. ഞാൻ ആ സ്പോട്ടിൽ ഞാൻ അവിടെ നിർ ആ എൻ്റെ അറ്റംപ്റ്റ് അവിടെ നിർത്തുമായിരുന്നെങ്കിൽ ഞാൻ എന്നത്തേക്കും ഒരു ഫെയിലിയറായി മാറിയേനെ. പക്ഷേ when the moment at when I സ്റ്റാ restarted my journey, എന്നാണ് ഞാൻ എൻ്റെ ജേർണി സ്റ്റാർട്ട് ചെയ്തത്, അന്ന് ഞാൻ എൻ്റെ ഫെയിലിയറിനെ ഓവർകം ചെയ്യാനുള്ള ആ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ഇതേ സെക്കൻഡ് അറ്റംപ്റ്റിൽ ഫിഫ്റ്റി ഫോർത്ത് റാങ്ക് കിട്ടി. അപ്പം ഞാൻ പറയുമ്പോഴാണ് ഇപ്പം ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് ഫെയിലായ ഒരാളാണെന്ന് നിങ്ങൾ അറിയുന്നത്. ഇപ്പം ആരും എൻ്റെ ഫെയിലിയറിനെ പറ്റി അത്ര ഗ്ലോറിഫൈ ചെയ്യുന്നില്ല. അറ്റ് the same time എല്ലാവരും എൻ്റെ സക്സസ്സിൽ എൻ്റെ കൂടെയുണ്ട്. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, first work hard, second be consistent whatever things that you are doing. പിന്നെ നമുക്ക് വേണ്ടത് ഡിറ്റർമിനേഷൻ. എന്താണ് നമ്മുടെ ഗോള്, അതിലേക്ക് നമ്മളിപ്പോൾ എ പി ജെ അബ്ദുൽ കലാം പറയില്ലേ, നമ്മൾ ഉറങ്ങുമ്പം കാണുന്നതല്ല നിങ്ങളുടെ സ്വപ്നം, നിങ്ങൾ ഉറക്കം നിങ്ങളുടെ ഉറക്കം കെടുത്തുന്ന എന്താണോ അതാണ് നിങ്ങളുടെ സ്വപ്നം. അതായത് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല എന്ന് ബാക്കിയുള്ളവർ പറയുന്ന എങ്കിൽ വലിയൊരു സ്വപ്നം സ്വപ്നം കാണുക, അതിനുവേണ്ടി ആ സ്വപ്നം അച്ചീവ് ചെയ്യാൻ വേണ്ടി ഭയങ്കര ഡിറ്റർമൈൻഡ് ആയിട്ടിരിക്കുക. അപ്പം ഈ മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ I think you can do well. ഇനി ഇതുപോലെ മീറ്റിങ്ങുകൾ നടക്കുമ്പോഴും ഫ്യൂച്ചറായിട്ട് നമ്മുടെ ഫ്യൂച്ചറിൽ നമ്മുടെ പത്തിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളെ ആദരിക്കുന്ന വേദിയിലും നിങ്ങൾക്കിവിടെ നിന്ന് ഇൻട്രൊഡക്ടറി സ്പീച്ചൊക്കെ എടുക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.